الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم بارك على سيدنا محمد وعلى آل سيدنا محمد سيد الكونين محبوب رب المشرقين والمغربين خاتم الأنبياء سيد المرسلين مراد المشتاقين محبوب العاشقين جد الحسن والحسين صاحب الحرمين وابن الذبيحين كما صليت وباركت على خليلك إبراهيم وآل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقل ربي أدخلني مدخل صدق وأخرجني مخرج صدق واجعل لي من لدنك سلطانا نصيرا. وقل جاء الحق وزهق الباطل إن الباطل كان زهوقا. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും ഏറ്റവും നല്ല സ്വഭാവ ഗുണങ്ങളുള്ള സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാൻ നമുക്ക് നൽകുന്ന മറ്റൊരു ഓർമ്മയാണ് ഫത്ഹു മക്ക, മക്ക വിജയം എന്ന് പറയുന്നത്. ഈ ഒരു ചരിത്രത്തെ പ്രവാചകൻ്റെ പടയോട്ടമായും പ്രവാചകൻ്റെ വെട്ടിപ്പിടിക്കലായും പ്രവാചകൻ്റെ രാഷ്ട്രീയ അധികാരമായുമൊക്കെ ബന്ധപ്പെടുത്തി ആണ് മതവും മത പൗരോഹിത്യവും അധികാര ഘടനകളും സാധാരണ നിലക്ക് വിശേഷിപ്പിക്കാറുള്ളത്. പ്രവാചകൻ തൻ്റെ രാജ്യത്തിൻ്റെ വിസ്തൃതി വലുതാക്കുന്നതിന് വേണ്ടി മക്കയിൽ നിന്ന് മദീനയിൽ നിന്ന് മക്കയിലേക്ക് വന്നുവെന്നും അങ്ങനെ ആ നാട് പ്രവാചകൻ്റെ അധികാരത്തിൻ്റെ കീഴിലായി എന്നുമാണ് അങ്ങനെയുള്ള ഭാഷ്യം ചമയ്ക്കുന്നവർ പറയുക. ഒരു പ്രവാചകന് രാഷ്ട്രവും അതിർത്തികളും മണ്ണും അധികാരവും ഒരു പ്രവാചകൻ്റെ ലക്ഷ്യമാകുന്നത് എങ്ങനെയാണ്? പ്രവാചകന്മാരാരാണെന്നാണ് നാം ധരിച്ചു വെക്കുന്നത്? അലക്സാണ്ടർ ചക്രവർത്തിയെപ്പോലെ, അശോകനെ പോലെ, അക്ബറിനെ പോലെ ഗ്രേറ്റായിട്ടുള്ള ഒരു രാജാവാണെന്നാണോ പ്രവാചകന്മാരെക്കുറിച്ചും ഗുരുക്കന്മാരെക്കുറിച്ചും നാം ധരിക്കേണ്ടത്? അല്ലെങ്കിൽ നമ്മുടെ നാട്ടുരാജാക്കന്മാരെ പോലെ ഏതെങ്കിലും പ്രവിശ്യയുടെ അധികാരികളാണെന്നാണോ ധരിക്കേണ്ടത്? പ്രവാചകന്മാരും അധികാരവും തമ്മിൽ എന്താണ് ബന്ധം? മതത്തെ രാഷ്ട്രീയമായി വ്യാഖ്യാനിക്കുന്നവരാണ് പ്രവാചകന്മാരുടെ യാത്രയെ രാഷ്ട്രീയ ജാഥയായി വിശദീകരിച്ചിട്ടുള്ളത്. അത്യന്തം അപകടകരമായ ഒരു വിശദീകരണമാണത്. പ്രവാചകന്മാരിൽ നിന്ന് നമ്മെ വളരെ അകലേക്ക് തള്ളിമാറ്റുന്ന ഒരു വിശദീകരണമാണത്. പ്രവാചകന്മാരും രാഷ്ട്രീയവും തമ്മിലൊരു ബന്ധവുമില്ല. പ്രവാചകന്മാരും അധികാരവും തമ്മിലും ബന്ധമില്ല. പ്രവാചകന്മാരെന്തെങ്കിലും പറയുന്നുവെങ്കിൽ അത് വിമോചനാത്മകമായ ശബ്ദമാണ്, അത് ജ്ഞാനാത്മകമായ ശബ്ദമാണ്, അത് ആധ്യാത്മികമായ ശബ്ദമാണ്. അതിന് രാഷ്ട്രീയമോ അധികാരമോ ആയി യാതൊരു ബന്ധവുമില്ല. പക്ഷേ മുഹമ്മദ് നബിയെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു ദുരന്തമെന്ന് പറയാം, പ്രവാചകൻ്റെ തൊട്ട് ഉടനെ മരണത്തോടു കൂടി രാഷ്ട്രീയമാണ് ഇസ്ലാം കൈകാര്യം ചെയ്തത്, അല്ലെങ്കിൽ ഇസ്ലാമിനെ കൈകാര്യം ചെയ്തത് അധികാരികളായിരുന്നു. അതിലാരും പിറകിലല്ല. പ്രവാചകൻ്റെ ഒന്നാമത്തെ ഖലീഫ മുതൽ ഇങ്ങോട്ട് അധികാരവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലാണ് നമുക്ക് പ്രവാചകനെ കാണാൻ കഴിയുക. പുണ്യപ്രവാചകൻ്റെ വിശുദ്ധ ജനാസ മറമാടുന്നതിന് മുൻപേ അധികാര തർക്കവും രാഷ്ട്രീയമായ ചർച്ചകളും സജീവമായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. ഇതാരുടെയും കുറ്റമോ കുറവോ അല്ല. അധികാരം മനുഷ്യനെ ലഹരിയിലാഴ്ത്തും, അധികാരം ബന്ധങ്ങളെ തകർക്കും, അധികാരം സമാധാനം കെടുത്തും, അധികാരം എപ്പോഴും ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റും. അത് ഇതപര്യന്തമുള്ള ചരിത്രമാണ്, എക്കാലവും നമുക്ക് കണ്ടുവരാവുന്ന വസ്തുതകളുമാണ്. അത് തന്നെയാണ് ഇസ്ലാമിൽ സംഭവിച്ചത്. മുഹമ്മദ് നബി ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവായിരുന്നില്ല. മുഹമ്മദ് നബി ഒരു രാഷ്ട്രത്തിൻ്റെ അധിപനുമായിരുന്നില്ല. മുഹമ്മദ് നബി അധികാരത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുമില്ല. മുഹമ്മദ് നബി ഒരു യുദ്ധപ്രഭുവുമായിരുന്നില്ല. അപ്പോൾ മക്ക വിജയം എന്നാൽ എന്താണ്? ഫത്ഹ് മക്ക എന്നാൽ എന്താണ്? ഈ അന്വേഷണമാണ് റമദാനിൽ നമ്മൾ നടത്തേണ്ടത്. നിങ്ങൾ പ്രവാചകനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്. നിങ്ങൾക്ക് പ്രവാചകനെ എങ്ങനെ പറഞ്ഞു തരുന്നു എന്നുള്ളതും പ്രധാനമാണ്. അബദ്ധവശാൽ, ദൗർഭാഗ്യവശാൽ നമുക്ക് പ്രവാചകനെ പറഞ്ഞു തന്നിട്ടുള്ളതെല്ലാം അധികാരികളാണ്. നമുക്ക് പ്രവാചകനെ പറഞ്ഞു തന്നത് മുആവിയയാണ്.
നമുക്ക് പ്രവാചകനെ പറഞ്ഞു തന്നത് യസീദാണ്, ഹജ്ജാജ് ഇബ്നു യൂസുഫാണ്. നമുക്ക് പ്രവാചകനെ പറഞ്ഞു തന്നത് ഹാറൂൺ റഷീദും അമീനും മഅ്മൂനുമാണ്. ഇങ്ങനെ രാജാക്കന്മാരാണ് നമുക്ക് പ്രവാചകനെ പറഞ്ഞു തന്നത്. അവരാണ് പ്രവാചകനെ എഴുതി വെച്ചത്. അതുകൊണ്ട് പ്രവാചകൻ അവരെ പോലുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് എന്ന് നമ്മൾ ധരിച്ചു. അങ്ങനെ നാം മദീന ചാർട്ടർ എന്ന് പറഞ്ഞു. പ്രവാചകൻ എഴുതിയുണ്ടാക്കിയ ഒരു സമാധാന പത്രികയെ, പ്രവാചകൻ അവർക്ക് സമൂഹത്തിന് കൈമാറിയ ഒരു ജ്ഞാനാത്മകമായ ഒരു വിമോചന പദ്ധതിയെ നാം രാഷ്ട്രീയമായ ചാർട്ടർ എന്ന് വിശേഷിപ്പിച്ചു. അങ്ങനെ അതിനെ ഒരു ഭരണഘടന എന്ന് നമ്മൾ പറഞ്ഞു. അതിനെ ഒരു രാജ്യത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും അധികാരപരിധിയുടെ ഭാഗമായി നാം വ്യാഖ്യാനിച്ചു. അങ്ങനെയാണ് സംഭവിച്ചത്. മുഹമ്മദ് നബിയെ നമുക്ക് പറഞ്ഞു തന്നത് ഈ അധികാരഘടനയും അധികാരത്തോട് ചേർന്ന് നിൽക്കുന്ന പൗരോഹിത്യവുമാകയാൽ പ്രവാചകന്റെ മൊത്തം ചിത്രം അങ്ങനെയാണ്. നമുക്ക് റസൂലിനെ വിമർശിക്കുന്ന ആളുകളെ കാണാം. അവരൊക്കെയും വിമർശിക്കുന്നത് പ്രവാചകനെക്കുറിച്ച് പറഞ്ഞ ഹദീസുകൾ വായിച്ചിട്ടാണ്, സീറകൾ വായിച്ചിട്ടാണ്. ആ സീറകളിലുള്ളതെല്ലാം പ്രവാചകനെ ഒരു രാഷ്ട്രീയ പേഴ്സണാലിറ്റി എന്നുള്ള നിലക്ക് സമർപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്ക് മക്ക വിജയത്തിലേക്ക് വരാം. എന്തായിരുന്നു പ്രവാചകന്റെ മക്കയിലേക്കുള്ള യാത്ര? അതൊരു രാഷ്ട്രീയ യാത്രയായിരുന്നോ? അതൊരു യുദ്ധയാത്രയായിരുന്നോ? അതൊരു വെട്ടിപ്പിടിക്കാനുള്ള സാമ്രാജ്യത്വം വികസിപ്പിക്കാനുള്ള യാത്രയായിരുന്നോ? ഒരിക്കലുമായിരുന്നില്ല. പ്രവാചകന്റെ പ്രബോധന പ്രവർത്തനങ്ങളും ജ്ഞാനപ്രസരണവും എല്ലാ അതിരുകളെയും ഭേദിച്ച് സമൂഹത്തിൽ പ്രചരിക്കാൻ തുടങ്ങിയപ്പോൾ പ്രവാചകൻ മദീനയിലാണ്, എങ്ങോട്ടും പോയിട്ടില്ല. നമ്മളൊരു വസ്തുതയറിയണം. ഹിജാസ് വിട്ട് പുറത്തു പോകാത്ത ഒരാളുടെ പേരാണ് മുഹമ്മദ്. ഹിജാസ് വിട്ടിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. രാഷ്ട്രാന്തര യാത്ര നടത്തുകയോ മറ്റ് രാജ്യങ്ങൾ പോയി കണ്ട് മോഹിക്കുകയോ ചെയ്ത ആളല്ല. ഹിജാസിൽ മാത്രം ഒതുങ്ങി നിന്ന് അവിടെയുള്ള ആളുകളോട് മാത്രം സംസാരിച്ച് ആ ഒരു പ്രദേശത്തിനുള്ളിൽ പ്രവർത്തിച്ച് ലോകം മുഴുവൻ വെളിച്ചമായി നിറഞ്ഞയാളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ മദീനയിൽ തൻ്റെ നിശബ്ദമായ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളാണ്. പ്രവാചകന്മാർക്കുണ്ടാവുക, ഗുരുക്കന്മാർക്കുണ്ടാവുക സ്വപ്നങ്ങളാണ്. ആ സ്വപ്നങ്ങളാണ് പിന്നീട് യാഥാർത്ഥ്യമായി തീരുന്നത്. ഞാനും നിങ്ങളും പ്രവാചകന്റെ മനസ്സിൽ ഏതോ കാലത്തെ സ്വപ്നമായിരുന്നു. ഈ ജുമുഅ ഇങ്ങനെയുള്ള സദസ്സുകൾ പ്രവാചകന്റെ സ്വപ്നമായിരുന്നു. 1500 വർഷങ്ങൾക്ക് ശേഷം ആ സ്വപ്നം പുലരുന്നു. ഇങ്ങനെ പുലർന്നുകൊണ്ടേയിരിക്കും. ഏതൊരു ഗുരുവും സമൂഹത്തെ സ്വപ്നം കാണുന്നവരാണ്, സമൂഹത്തെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്നവരുമാണ്. അങ്ങനെ ആ സ്വപ്നങ്ങളാണ്, ഗുരുക്കന്മാരുടെ സ്വപ്നങ്ങളാണ് പിൽക്കാലത്ത് യാഥാർത്ഥ്യമാകുന്നത്. മൂന്നാളുകളുമായിട്ടാണ്, വെറും മൂന്നാളുകളുമായിട്ടാണ് ശിവഗിരി തീർത്ഥാടനത്തിന് നാരായണ ഗുരു അനുവാദം നൽകുന്നത്. വെറും മൂന്നാളുകൾ.
ഇന്ന് അത് ലക്ഷക്കണക്കിന് ആളുകളായി തീരുന്നു. ഇബ്രാഹിം നബി ഹജ്ജിലേക്ക് ആളുകളെ ക്ഷണിക്കുമ്പോൾ ആരുമുണ്ടായിരുന്നില്ല മുമ്പിൽ. പക്ഷേ ഒരു സ്വപ്നമായിരുന്നു പ്രവാചകന്റെ സ്വപ്നത്തിൻ്റെ വിളംബരം, ആഗ്രഹത്തിൻ്റെ വിളംബരം. അതിന്ന് 50 ലക്ഷത്തിൻ്റെ മുകളിലായി സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഇക്കാണുന്നതെല്ലാം പ്രവാചകന്മാരുടെ ജ്ഞാന സ്വപ്നങ്ങളാണ്, അവരുടെ തെളിഞ്ഞ മനസ്സിൻ്റെ ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങളാണ് പ്രവാചകന്മാർ യാഥാർത്ഥ്യമാക്കി തീർക്കുന്നത്. അവർ വാളുകൊണ്ട് സംസാരിച്ചില്ല, അവർ പരുഷമായി ആരോടും പെരുമാറിയില്ല. അവർ എപ്പോഴും കാരുണ്യത്തോടെ, വാത്സല്യത്തോടെ, സ്നേഹത്തോടെ സമൂഹത്തെ എപ്പോഴും തഴുകി തലോടി അങ്ങനെ സ്നേഹം കൈമാറിക്കൊണ്ടേയിരുന്നു. അത് മാത്രമേ പ്രവാചകന്മാർക്കറിയൂ. യുദ്ധക്കൊതിയന്മാരായ രാജാക്കന്മാരാണ് പ്രവാചകന്റെ കയ്യിലെ തൂവലിനെ വാളാക്കി പരിവർത്തിപ്പിച്ചത്. അവരാണ് പ്രവാചകന്റെ നാവിൽ നിന്ന് ഉതിർന്നു വീഴുന്ന സാന്ത്വന കവിതകളെ അട്ടഹാസങ്ങളും ആക്രോശങ്ങളുമാക്കിയത്. അവരാണ് പ്രവാചകന്റെ തലോടലിനെ വെട്ടലാക്കി മാറ്റിയത്. ഇത് രാജാക്കന്മാരുടെ, അധികാരികൾക്ക് റാൻ മൂളുന്ന പൗരോഹിത്യത്തിന്റെ വ്യാഖ്യാനങ്ങളാണ്. പ്രവാചകൻ അതൊന്നുമല്ല. പ്രവാചകൻ അതിനുമപ്പുറത്ത് ചന്ദ്രികയെപ്പോലെ ശോഭിക്കുന്ന, നമ്മെ എപ്പോഴും പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്ക് കുളിര് നൽകുന്ന ഒരു അനുഗ്രഹ സാന്നിധ്യത്തിന്റെ പേരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ മദീനയിലിരിക്കുന്നു. മദീനയിലേക്ക് പല ദിക്കിൽ നിന്നും ആളുകൾ വരുന്നു. പ്രവാചകന്റെ മുന്നിൽ അവർ വിനയാന്വിതരായിരിക്കുന്നു. ആ കണ്ണുകളിലേക്ക് സാഗൂതം നോക്കുന്നു. പ്രവാചകന്റെ നാവിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ജ്ഞാനത്തിന്റെ മുത്തുകളെ അവർ പെറുക്കിയെടുക്കുന്നു. അവർ സായുജ്യം കൊള്ളുന്നു, ആത്മസാക്ഷാത്കാരം നേടുന്നു. നിർവൃതിയോടെ അവർ തങ്ങളുടെ സ്വദേശത്തേക്ക് തിരിച്ചു പോകുന്നു. വരുന്നവരാരെന്ന് പ്രവാചകൻ അറിയില്ല. ആയിരക്കണക്കിന് ആളുകൾ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. കിഴക്കേതോ ദിക്കിലുദിക്കുന്ന സൂര്യൻ, ആ സൂര്യനെ നോക്കി ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും നാമ്പുകൾ മേലോട്ടുയരുന്നു. സൂര്യാഭിമുഖമാണ് എല്ലാ വൃക്ഷങ്ങളും എല്ലാ ലതാദികളും സൂര്യാഭിമുഖമാണ്. സൂര്യനെ പോലെ പ്രകാശിച്ചു നിൽക്കുന്ന ഒരു ജ്ഞാനത്തിന്റെ ഗോളം മദീനയിൽ. എല്ലാവരും അങ്ങോട്ട് നോക്കുന്നു, എല്ലാവരും അവിടേക്ക് പോകുന്നു, എല്ലാവരും ആ സദസ്സിലിരിക്കുന്നു. വരുന്നവരാരെന്നറിയാതെ ആയിരക്കണക്കിന് ആളുകൾ വന്നും പോയും കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ജ്ഞാനത്തിന്റെ പ്രസരണം അതീവ വേഗതയിൽ, മനുഷ്യന് സാധ്യമാകുന്ന വേഗതയ്ക്കപ്പുറമുള്ള വേഗതയിൽ സാധിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ഘട്ടത്തിൽ മക്കയിൽ നിന്നും വന്നു ചെറുപ്പക്കാർ ധാരാളം പേർ. പലതവണ വന്നു പ്രവാചകന്റെ സന്നിധിയിലിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നിധിയെ തേടി അവർ വന്നു. തങ്ങളുടെ നാട്ടിൽ നിന്ന് തങ്ങളുടെ പൂർവികർ, തങ്ങളുടെ മുൻഗാമികൾ, തലമുതിർന്നവർ ആട്ടിയോടിച്ച ആ മഹാപ്രകാശത്തെ തേടി അവർ വന്നു. അവർ ആ പ്രകാശത്തിൻ്റെ മുന്നിലിരുന്നു. പ്രവാചകൻ പറയുന്നതെല്ലാം കേട്ടു. അങ്ങനെ അവർ പ്രവാചകനോട് പറഞ്ഞു, അങ്ങ് വരണം.
അങ്ങ് പോയ നാട്ടിലേക്ക് വരണം, മക്കയിലേക്ക് വരണം, അതങ്ങയുടെ നാടാണ്. ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് സാധിക്കുന്നവർ മദീനയിലേക്ക് വരുന്നു. പക്ഷേ മനസ്സിൽ ആഗ്രഹത്തോടെ സാധിക്കാത്ത അനേകം ആളുകളുണ്ട് അവിടെ. അത് അന്യനാടല്ലല്ലോ, വരണം. ഒന്നല്ല പലതവണ, നിരവധി തവണ ശിഷ്യന്മാർ വന്ന് പ്രവാചകന്റെ കാൽക്കൽ വീണ് വിതുമ്പിക്കേണു. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രവാചകൻ മക്കയിലേക്ക് പോകാമെന്ന് കരുതിയത്. അല്ലാതെ വെട്ടിപ്പിടിക്കാനല്ല, ആ നാട് കീഴടക്കാനല്ല, അവിടെ രാഷ്ട്രീയമായ അധികാരം സ്ഥാപിച്ച് ഗവർണറെ വെക്കാനല്ല, അന്നാട്ടുകാരെ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാനോ. എങ്ങനെ കഴിയും ഒരു പ്രവാചകന്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകാനുഗ്രഹിയായ പ്രവാചകൻ എങ്ങനെ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി അരുതാത്തത് പറയാൻ സാധിക്കും? പ്രവാചകൻ അങ്ങനെ നിരന്തരമായി മക്കയിൽ നിന്ന് വരുന്ന ചെറുപ്പക്കാരുടെ നിർബന്ധത്തിന് വഴങ്ങി പ്രവാചകൻ പറഞ്ഞു, നമുക്ക് പോകാം. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആളുകളെല്ലാവരും തയ്യാറായി. അവരുടെ ഗൃഹാതുരത്വം ഉണർന്നു. തങ്ങൾ കളിച്ച നാട്, വളർന്ന നാട്, ജനിച്ച നാട്, പഠിച്ച നാട്, ആ നാട്ടിലേക്ക് പ്രവാചകൻ പോകുമ്പോൾ നമുക്കും പോകണം. അങ്ങനെ ആയിരങ്ങൾ പ്രവാചകന്റെ പിന്നിൽ. പ്രവാചകന്റെ ഉള്ളിലുണ്ടാവുമല്ലോ, ജനിച്ച നാടല്ലേ, ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും കളിക്കൂട്ടുകാരുടെയും ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന നാടല്ലേ. ആ നാട്ടിലേക്ക് പ്രവാചകൻ പോകുമ്പോൾ എല്ലാവരും പ്രവാചകന്റെ കൂടെ കൂടി. മക്കക്കാർ മാത്രമല്ല, മദീനക്കാരും റസൂലുള്ളാന്റെ നാട് കാണണം, പ്രവാചകൻ ജനിച്ച ഗേഹം കാണണം. ഇതൊക്കെ ശിർക്കാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. റസൂലിൻ്റെ ഓർമ്മകൾ ശിർക്കാണെങ്കിൽ ആ ശിർക്ക് ചെയ്യുന്നവരാണ് ഞങ്ങൾ. പ്രവാചകന്റെ ഓർമ്മകൾ ശിർക്കാണത്രേ. റസൂലുള്ള ജനിച്ച വീട് കാണുന്നത് മോശമാണത്രേ. റസൂലുള്ള മറവട്ട് കിടക്കുന്ന സ്ഥലം കാണുന്നത് മോശമാണത്രേ. എങ്കിൽ പ്രവാചകന്റെ കാലടിപ്പാട് പതിഞ്ഞ മണൽത്തരിയുണ്ടെങ്കിൽ ആ മണൽത്തരികൾ പോലും ഞങ്ങൾക്ക് സ്വർണത്തേക്കാൾ വിലപ്പെട്ടതാണ്. പ്രവാചകനുമായിട്ടുള്ള ഓർമ്മകൾക്ക് എന്താണ് പകരം കൊടുക്കാൻ കഴിയുക? ശിർക്ക് രോഗവും പറഞ്ഞ് സമൂഹത്തെ ഭയപ്പെടുത്തി പ്രവാചകനിൽ നകറ്റുകയാണ്. പ്രവാചകനോടുള്ള മഹബത്തിനതിരില്ല. ആ മഹബത്ത് എത്രത്തോളം വളർന്നാലും അത് വലുതല്ല. അത് എങ്ങോട്ട് പോയാലും അത് തെറ്റല്ല. പ്രവാചകനോടുള്ള മഹബത്തിന്റെ പേരാണ് ഇസ്ലാം. ഗുരുവിനോട് വന്ദനമില്ലെങ്കിൽ പിന്നെ ഗുരുത്വമില്ലാത്തവരാണിവർ. ഗുരുത്വമില്ലാത്തവരാണ് ഈ വർത്തമാനം പറയുന്നത്. പ്രവാചകൻ പോയി മക്കയിലേക്ക്, കൂടെ ആയിരക്കണക്കിന് ആളുകൾ തങ്ങൾ പിറന്ന നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു. അവിടെ പോയി യുദ്ധം മാത്രം പരിചയിച്ചിട്ടുള്ള അറബികൾക്ക് ഭീതിയായി. അവർ പറഞ്ഞു, മുഹമ്മദ് വരുന്നു, തിരിച്ചു വരുന്നു, നമ്മെ അതിജയിക്കാൻ, നമ്മെ തോൽപ്പിക്കാൻ. റസൂൽ പറഞ്ഞു, നമ്മൾ ആരെയും തോൽപ്പിക്കുന്നില്ല. വലം നജ് ലി ഖിതാലി അഹദിൻ, ആരോടും യുദ്ധം ചെയ്യാനല്ല ഞങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെയോ ഞങ്ങൾ വന്നിട്ടുള്ളത് ഈ നാട് സന്ദർശിക്കാൻ, നിങ്ങൾ എന്നെ കാത്തിരിക്കുന്ന ആളുകളെ കാണാൻ. അങ്ങനെയാണ് ഗുരുക്കന്മാർ ശിഷ്യന്മാരെ തേടി പോവുകയാണ്. ഒരു ഗുരുവിൻ്റെ ഗുരുവും ഒരു ശിഷ്യനും ഗുരുവിനെ തേടുന്നില്ല, ഗുരു ശിഷ്യന്മാരെ തേടുകയാണ്. അങ്ങനെയാണ് റസൂല് മക്കയിലേക്ക് പോയത്, തന്നെ കാത്തിരിക്കുന്ന ആളുകളിലേക്ക്. പ്രവാചകൻ കണ്ടെത്തി ചിലരെയൊക്കെ, അവരൊക്കെ പ്രവാചകന്റെ സവിധത്തിലേക്ക് വന്നു.
ഇനിയും വരാത്ത കുറേ ആളുകളുണ്ട്. അവർക്ക് പ്രവാചകന്റെ മുന്നിൽ വരാൻ യോഗ്യതയുണ്ടായിരുന്നില്ല. ഹംസയുടെ കരൾ കടിച്ചു തുപ്പിയ ഹിന്ദിനെ പോലുള്ളവർ, സൈനബിനെ ഒട്ടകപ്പുറത്ത് നിന്ന് വലിച്ചിട്ട് രോഗിയാക്കിയ ഹുബാറിനെ പോലുള്ളവർ, പ്രവാചകന്റെ പിറകെ നടന്ന് പീഡിപ്പിച്ച അബൂ സുഫിയാനെയും മകനെയും പോലുള്ളവർ. അവർ അകലെ അകലെയായിരുന്നു. റസൂൽ പറഞ്ഞു, എല്ലാവരെയും വിളിക്ക്, എല്ലാവരെയും വിളിക്ക്. എന്തിനു വിളിക്കണം? പ്രതികാരം ചെയ്യാനാണോ? കഴിഞ്ഞു പോയ പ്രവൃത്തികളെക്കുറിച്ച് ചോദിക്കാനാണോ? അല്ല. പിന്നെയോ മഹാകാരുണ്യത്തിൻ്റെ നീരൊഴുക്ക് അവരിലേക്കൊക്കെ ഒഴുക്കിവിടാൻ പ്രവാചകൻ എല്ലാവരെയും വിളിക്കാൻ പറഞ്ഞു. എല്ലാവരും വന്നു. ഹുബാർ വന്നു. മുന്നിൽ നിൽക്കാതെ അയാൾ പിറകിലേക്ക് പിറകിലേക്ക് പോയി. റസൂൽ ചോദിച്ചു, അതാരാണ് ഹുബാർ? വരൂ വരൂ ഹുബാർ. പ്രവാചകൻ ഹുബാറിനെ വിളിച്ചു. 8 മാസം ഗർഭിണിയായ സൈനബിനെ ഒട്ടകപ്പുറത്തുനിന്ന് വലിച്ചിട്ടിട്ട് ആ രോഗത്തിലാണ് സൈനബ് പിന്നീട് ജീവിച്ചത് മുഴുവനും. ഖദീജ ബീവിയുടെ മകൾ. ഹുബാറിനെ കണ്ട് റസൂല് വിളിച്ചു, ഹുബാറെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നീ നല്ലവനാണ്. ഹുബാറിന് മാപ്പ് കൊടുത്തു. പിന്നെ ഹിന്ദിനെ കണ്ടു. ഹിന്ദ് ആലില പോലെ വിറക്കുകയാണ്. ഹിന്ദിനോട് റസൂല് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? എന്നെ ഭയപ്പെടുകയോ? നിങ്ങളെപ്പോലുള്ള പ്രമാണികളൊക്കെ തിന്നിട്ട് വലിച്ചെറിഞ്ഞ ഒട്ടകത്തിൻ്റെ എല്ല് പെറുക്കിയെടുത്ത് അത് ഉണക്കിപ്പൊടിച്ച് അതുകൊണ്ട് ദോശയുണ്ടാക്കി ചുട്ടു തിന്ന ആമിനയുടെ മകനല്ലേ ഞാൻ? നിങ്ങൾ എന്തിനു ഭയപ്പെടണം? ധൈര്യമായിരിക്ക്. ഹിന്ദിനെ പ്രവാചകൻ സമാശ്വസിപ്പിച്ചു. എന്നിട്ട് റസൂല് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? മാ തറൗനാന്നി ഫായിലും ബിക്കും, ഞാൻ എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? റസൂല് വെറുതെ ചോദിച്ചു, അവരുടെ മനസ്സറിയാൻ. അവർ കൂട്ടത്തോടെ പറഞ്ഞു, അഹുൻ കരീം വബ്നു അഖിൻ കരീം, മാന്യനായവൻ മാന്യനായവൻ്റെ മകൻ, നിങ്ങളിൽ നിന്ന് മാന്യമതില്ലാത്തതൊന്നും ഉണ്ടാവില്ലെന്ന് ഞങ്ങൾക്കറിയാം. റസൂല് പറഞ്ഞു, സത്യം. ഇദ്ഹബൂ വ അൻതുമുത്തുലഖ. ചരിത്രത്തിൽ ഇപ്രകാരമുള്ള വചനം വളരെ വളരെ അപൂർവമാണ്. അത് പ്രവാചകന്മാരിൽ നിന്ന് മാത്രം സംഭവിക്കുന്നതാണ്, ജ്ഞാനത്തിൽ നിന്ന് മാത്രം സംഭവിക്കുന്നതാണ്. നിങ്ങൾ പോവുക, ഒന്നുമില്ല, നിങ്ങളോടൊന്നും ഒരു പ്രതികാരമില്ല, പ്രതികാരം ചെയ്യാൻ എനിക്കറിയില്ല, പൂർവ്വചെയ്തികളൊന്നും എൻ്റെ മനസ്സിലില്ല, ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ്, ഞാൻ ലോകത്തിൻ്റെ അനുഗ്രഹമാണ്, അതുകൊണ്ട് പോവുക. എല്ലാവരും പോയി, ആരെയും മതം മാറ്റിയില്ല, അവിടെ ഗവർണറേറ്റ് സ്ഥാപിച്ചില്ല, അവിടെ പ്രവാചകൻ തൻ്റെ കൊടി നാട്ടിയില്ല. ജാ അൽ ഹഖ്ഖു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ.
പ്രവാചകൻ അത്രമാത്രം പറഞ്ഞു, ഇതാ ജ്ഞാനം വിടർന്നിരിക്കുന്നു, നിത്യത ഇവിടെ പ്രശോഭിതമായിരിക്കുന്നു, അനിത്യത നീങ്ങിപ്പോയിരിക്കുന്നു, മായ ഇല്ലാതായി പോയിരിക്കുന്നു, സർവരുടെയും കണ്ണു തുറന്നിരിക്കുന്നു, സർവരുടെയും കണ്ണു തുറന്നിരിക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, ജ്ഞാനത്തിന്റെ വിളംബരം അതൊരു രാഷ്ട്രീയ മുദ്രാവാക്യമല്ല, അതേതെങ്കിലും അധികാരത്തിന്റെ ശബ്ദമല്ല, അത് ജ്ഞാനത്തിന്റെ വിളംബരമാണ്. എല്ലാവരുടെയും കണ്ണു തുറന്നിരിക്കുന്നു, അജ്ഞത നീങ്ങിപ്പോയിരിക്കുന്നു. ബാത്തിലെന്ന് പറഞ്ഞാൽ അജ്ഞതയാണ് കൂട്ടരെ, അത് രാഷ്ട്രീയമല്ല, അജ്ഞതയാണ്, അന്ധകാരമാണ്. തമസ് നീങ്ങി ജ്യോതിസ് തെളിഞ്ഞു. ജാ അൽ ഹഖ്ഖു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. അത് കഅബയിൽ ഉണ്ടായിരുന്ന ആരാധനാമൂർത്തികളായ വിഗ്രഹങ്ങളെയല്ല പ്രവാചകൻ ഉടച്ചത്. പ്രവാചകൻ ഒരു വിഗ്രഹത്തെയും ഉടച്ചിട്ടില്ല. പ്രവാചകൻ ഉടച്ചത് അവരുടെ മനസ്സിൽ കടന്നിരുന്ന, അവരുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരുന്ന അജ്ഞതയുടെ വിഗ്രഹങ്ങളെയാണ്, ഞാനെന്ന വിഗ്രഹത്തെയാണ്, അപരമത വിദ്വേഷമെന്ന വിഗ്രഹത്തെയാണ്, മറ്റൊന്നിനെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വിധം ഇടുങ്ങിപ്പോയ മനസ്സിന്റെ ഇടുക്കത്തെയാണ് പ്രവാചകൻ കുത്തിപ്പൊട്ടിച്ചത്. പ്രവാചകൻ അതൊരു തുറസാക്കുകയായിരുന്നു. ഓരോരുത്തരുടെ മനസ്സും ആകാശം പോലെ വിശാലമാക്കുകയായിരുന്നു. ഇതാണ് ഫത്ഹു മക്ക. ഫത്ഹു മക്ക എന്ന് പറയുന്നത് ഒരിക്കലും അധികാരം സ്ഥാപിച്ച യുദ്ധമല്ല, മറിച്ച് ജ്ഞാനത്തിന്റെ പ്രസരണം സാധിച്ച ഒരു പ്രവാചകന്റെ ജ്ഞാനയാത്രയാണ്. അതാണ് നാം ഫത്ഹ് മക്കയെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ടത്. രാജാക്കന്മാർ എഴുതി വെച്ച, അധികാരികൾ എഴുതി വെച്ച മുഹമ്മദല്ല, ഖുർആൻ പറയുന്ന മുഹമ്മദുർ റസൂലുള്ള. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഇത് ഖുർആനിൽ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് സംശയം ജനിപ്പിച്ച ബുഖാരിയുടെ ഭാഷ്യത്തിൽ നിന്ന് നാം വിശുദ്ധ ഖുർആനിലേക്ക് വരണം. അപ്പോൾ കാണാം കാരുണ്യവാനായ കാരുണ്യമൂർത്തിയായ മുഹമ്മദ് നബിയെ, കാരുണ്യമൂർത്തിയായ റഊഫുൻ റഹീം, ദയാനിധിയായ മുഹമ്മദ് നബിയെ, സർവരോടും സ്നേഹത്തോടെ സർവരെയും ആലിംഗനം ചെയ്യുന്ന ആശ്ലേഷിക്കുന്ന മുഹമ്മദ് നബിയെ. ആ മുഹമ്മദ് നബിയാണ് മക്കയിലേക്ക് പോകുന്നത്. മക്കയെ തഴുകിത്തലോടി 15 ദിവസം മക്കയിൽ താമസിച്ചു. എവിടെ താമസിച്ചു? തൻ്റെ പ്രിയപ്പെട്ട ഖദീജയുടെ ഖബറിനരികിൽ ഒരു ടെൻറ്റ് കെട്ടി അവിടെ താമസിച്ചു. ഞാൻ ഖദീജയോടൊപ്പം അല്പം സഹവസിക്കട്ടെ. എവിടെയാണ് അങ്ങേക്ക് തമ്പ് പണിയേണ്ടത്? ശിഷ്യന്മാർ വന്ന് ചോദിച്ചു, എവിടെയാണ് അങ്ങ് താമസിക്കുന്നത്? കഅബയുടെ ചുറ്റുഭാഗത്തും പ്രമാണിമാരൊക്കെ താമസിക്കുന്ന തമ്പുകൾ കെട്ടാറുണ്ട്. അവിടെയായിരുന്നു അവർ ഉദ്ദേശിച്ചിരുന്നത്. റസൂൽ പറഞ്ഞു, എനിക്ക് അവിടെ വേണ്ട. പിന്നെ എവിടെ വേണം? അങ്ങ് ജനിച്ച വീട്ടിനടുത്ത് വേണോ? ഓ, അവിടെയും വേണ്ട. പിന്നെ എവിടെ വേണം? എനിക്ക് ശ്മശാനത്തിലൊരു തമ്പ്, ശ്മശാനത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഖദീജ ഉറങ്ങുന്നിടത്ത് എനിക്കും അല്പം അവളോടൊപ്പം സഹവസിക്കാൻ. 15 ദിവസം പ്രവാചകൻ ഖദീജ ബീവിയുടെ ഖബറിനരികിൽ ടെന്റ് കെട്ടി താമസിച്ച് പിന്നെയും തൻ്റെ മദീനയിലേക്ക് തിരിച്ചുപോയി. മദീനത്തുർ റസൂൽ, പ്രവാചകനും അവിടെ വിളിക്കുന്നുണ്ടായിരുന്നു മദീന. ഇതാണ് കഥ, ഇതാണ് ഫത്ഹു മക്ക, ഇതാണ് മക്ക വിജയം.
ഇത് വാളിൻ്റെയോ യുദ്ധത്തിൻ്റെയോ അല്ല. പ്രവാചകന് വാളറിയില്ല, പ്രവാചകന് യുദ്ധമറിയില്ല. പ്രവാചകൻ അറിയാവുന്നത് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഭാഷ മാത്രമാണ്, സാഹോദര്യത്തിൻ്റെ ഭാഷ മാത്രമാണ്. യുദ്ധം എന്നാരൊക്കെ പറയുന്നുവോ അതൊക്കെയും അവരുടെ മനോതലങ്ങളിൽ അവരെഴുതിയുണ്ടാക്കിയ കെട്ടുകഥകളും കള്ളക്കഥകളും മാത്രമാണ്. പ്രവാചകൻ ലോകാനുഗ്രഹിയാണ്. ഈ ഫത്ഹ് മക്കയെ ഓർക്കാതെ റമദാൻ കടന്നു പോകരുത്. കാരുണ്യത്തിൻ്റെ മക്ക. ഇങ്ങനെയൊരു വിജയമുണ്ടോ? ഇങ്ങനെയൊരു യാത്രയുണ്ടോ? ഇങ്ങനെയൊരു മാറ്റമുണ്ടോ? മക്ക എങ്ങനെയാണ് മാറിപ്പോയത് നിങ്ങൾ നോക്കൂ. പ്രവാചകന് മുമ്പുള്ള മക്കയും പ്രവാചകന് ശേഷമുള്ള മക്കയും എങ്ങനെയാണ് മാറിയത്? പ്രവാചകൻ്റെ ആ മധുര സാന്നിധ്യത്താൽ മാറി. അങ്ങനെയാണല്ലോ വെള്ളം വീഞ്ഞാക്കിയ യേശുവിൻ്റെ കഥ അറിയില്ലേ? വെള്ളം വീഞ്ഞാക്കുന്നത് മാന്ത്രികതയല്ല, മറിച്ച് ഒരു സ്പർശത്താൽ ഏത് വെള്ളവും വീഞ്ഞാകും. ഒരു സ്പർശത്താൽ ഏത് പിശാചും മനുഷ്യനാകും. ഒരു സ്പർശത്താൽ ഏത് പാറയും ഹലുവ പോലെയായി തീരും. അതാണ് പ്രവാചക സാന്നിധ്യം, അതാണ് ജ്ഞാനത്തിൻ്റെ ഗരിമ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈൻ ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈനി മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരങ്ങളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. റമദാനിൻ്റെ മറ്റൊരു ഓർമ്മ ഖദീജയാണ്. റമദാൻ 11-നാണ് ഖദീജ ബീവി മരണപ്പെടുന്നത്. റമദാൻ 11-ന് ഖദീജ ബീവി, റമദാൻ 20-ന് അലി ഇബ്നു അബി താലിബ്. റമദാൻ 20-ന് തന്നെയാണ് ഫത്ഹ് മക്കയും സംഭവിക്കുന്നത്. ഖദീജ ബീവിയെക്കുറിച്ച് നമ്മളേറെ പറഞ്ഞിട്ടുണ്ട്. ആരാണ് ഖദീജ ബീവി? ഇസ്ലാമിൻ്റെ ഉമ്മ, ലോകത്തിൻ്റെ ഉമ്മയാണ്, മനുഷ്യകുലത്തിൻ്റെ ഉമ്മയാണ് ഹവ്വ. യേശുവിൻ്റെ ഉമ്മയാണ് മറിയം. ഇസ്ലാമിൻ്റെ ഉമ്മയാണ് ഖദീജ. ഖദീജയാണ് ഇസ്ലാമിനെ പ്രസവിച്ചത്. ഖദീജ ഇല്ലെങ്കിൽ മുഹമ്മദില്ല. മുഹമ്മദിൻ്റെ ഭാര്യ മാത്രമായിരുന്നില്ല ഖദീജ, മുഹമ്മദിൻ്റെ സർവവുമായിരുന്നു. ഒരു മനുഷ്യൻ എന്തൊക്കെയാകാൻ സാധിക്കുമോ അതൊക്കെയും. അതുകൊണ്ടാണ് ഒരധ്യായം ഖദീജയ്ക്ക് വേണ്ടി അവതരിച്ചത്. ഖുർആനിലെ സൂറത്തുൽ ളുഹ, അത് അബൂ താലിബിൻ്റെയും ഖദീജയുടെയും സ്മരണയാണ്.
വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. നിന്നെ നാഥൻ കൈവിട്ടിട്ടില്ല, ഭദ്രമായ കരങ്ങളിൽ നിന്നെ ഏൽപ്പിച്ചു. അത് ഖദീജയുടെ കരമാണ്, അത് അബൂ താലിബിൻ്റെ കരമാണ്. അലം യജിദ്ക യതീമൻ ഫആവ, അനാഥനായ നിന്നെ സനാഥനാക്കി അബൂ താലിബിലേക്ക് ചേർത്തു. വവജദക ളാല്ലൻ ഫഹദ, എങ്ങോട്ടോ സഞ്ചരിക്കേണ്ടവനായിരുന്നു, നിന്നെ നേർമാർഗത്തിലേക്ക് നയിച്ചു. വവജദക ആയിലം ഫഅഗ്ന, രക്ഷയ്ക്ക് വകയില്ലാത്ത നിനക്ക് നാം സമൃദ്ധി നൽകി. ഇനി എങ്ങനെയാണ് ഖദീജയെ പറയേണ്ടത്? ഒരധ്യായം ഖദീജയ്ക്ക് വേണ്ടി, അബൂ താലിബിന് വേണ്ടി. നമ്മൾ നരകത്തിലേക്ക് പറഞ്ഞയച്ച അബൂ താലിബ്, അഗ്നിയുടെ ചെരുപ്പ് കൊടുത്ത് നരകത്തിൽ പറഞ്ഞയച്ച അബൂ താലിബില്ലേ? അബൂ സുഫിയാൻ സ്വർഗത്തിലും അബൂ താലിബ് നരകത്തിലും. നമ്മൾ വളരെ ഔദാര്യപൂർവ്വം ചെരുപ്പ് സമ്മാനിക്കുന്നു. എന്നിട്ട് നമ്മൾ പറയും ആ ചെരുപ്പിട്ടാ തലച്ചോറ് തിളക്കും. അത് നിസ്സാരമായ ശിക്ഷയാണ്. അബൂ താലിബിന് ചെരുപ്പ് സമ്മാനിച്ചവർ തൻ്റെ ഉയിരുമുടലും കൊടുത്ത്, തൻ്റെ സർവവും കൊടുത്ത്, പട്ടിണി കിടന്ന് ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്നതിനപ്പുറത്ത് ചെയ്ത് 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 മുഹമ്മദിനെ തൻ്റെ ചിറകിൽ ഒതുക്കി വെച്ച് സംരക്ഷിച്ച ഒരു മഹാപുരുഷന് നാം ഔദാര്യപൂർവ്വം സമ്മാനിച്ചത് അഗ്നിയുടെ ചെരുപ്പുകൾ. അതാണ് മുഹമ്മദിനെ ആക്രമിച്ച് ആക്രമിച്ച് മർദ്ദിച്ച് മർദ്ദിച്ച് അപവാദം പറഞ്ഞ് പരത്തി റസൂലിൻ്റെ വഴിയിലൊക്കെയും തടസ്സം തീർത്തവന് നാം നൽകിയതോ അബൂ സുഫിയാന് ഔദാര്യപൂർവ്വം സ്വർഗം. എന്നിട്ട് പ്രവാചകനോട് നാം വലിയ മുഹബ്ബത്തുള്ളവരാണെന്ന് പറയും. ഇങ്ങനെ ഖദീജയുടെ മരണത്തിന് റമദാൻ സാക്ഷിയായി. ഒരു 11-ന് പ്രവാചകൻ ആ വർഷത്തിന് വിളിച്ച ഒരു പേരുണ്ട്. രണ്ടുപേരും ഒരേ കൊല്ലത്തിലാണ് മരിച്ചത്. അബൂ താലിബും ഖദീജ ബീവിയും. രണ്ട് ചിറകുകളറ്റുപോയി പ്രവാചകൻ്റെ. ആ വർഷത്തിന് പ്രവാചകൻ ആമുൽ ഹുസ്ൻ എന്ന് വിളിച്ചു, ദുഃഖവർഷം. പ്രവാചകൻ അത്രമേൽ, പ്രവാചകന് മാത്രമല്ല ലോകത്തിന് അത്രമേൽ തണലായി നിന്ന രണ്ട് മഹാസാന്നിധ്യങ്ങളില്ലാതായിപ്പോയി. ഖദീജയുടെ ഓർമ്മ കൂടിയാണ് റമദാൻ. ഇതൊക്കെ നമ്മിൽ നിന്ന് ആരൊക്കെയോ മറച്ചു പിടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മറക്കാൻ കൊണ്ടുപിടിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മറക്കരുത്. നിങ്ങൾ നിസ്കരിക്കുന്നുവെങ്കിൽ അത് ഖദീജയുടെ നിസ്കാരമാണ്. നിങ്ങൾ പ്രവാചകൻ്റെ പാതയിൽ അഭിമാനത്തോടെ നിലകൊള്ളുന്നുവെങ്കിൽ അതിൻ്റെ കാരണക്കാരി ഖദീജയാണ്.
നിങ്ങൾ മുഹമ്മദിനെ ഓർക്കുന്നുവെങ്കിൽ അതിന് പൂർണ്ണമായും കടപ്പെട്ടിരിക്കുന്നത് ആ മഹദിയോടാണ്. ഖദീജയോടൊപ്പം അള്ളാഹു നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ് തറാഹും വജഅലിൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹ്.